ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ yash, rocking Star യാഷിൻ്റെ ടോക്സിക്കിൻ്റെ ട്രെയിലർ വന്നു. അത് ഗംഭീരമായ ട്രെയിലറാണ്. കാരണം മലയാളി എന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് പേർക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കേണ്ടി വരും, എന്താ geethu mohandasേ സ്ത്രീപക്ഷം പില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം അങ്ങനെയാണ് ആ ട്രെയിലറിൽ കാണിക്കുന്നത്. ഒരു സിനിമ എന്ന രീതിയിലേക്ക് അത് വേണം. ഏ ആ ഒരു ഇൻട്രൊഡക്ഷനെ കാണിക്കുമ്പോൾ ആ ഗേൾസിൻ്റെ ഒരു ഇതൊക്കെ കാണിച്ചുള്ള പരിപാടിയൊക്കെയാണ് എന്തൊക്കെയോ കാണിക്കുന്നത്, അത് വേണം. പക്ഷേ geethu mohandas അതിന് മുമ്പ് വരെ അങ്ങനെയല്ലല്ലോ. ഇവിടെ കസബിയിലൊക്കെ കസബിയിൽ മമ്മൂട്ടീനെ എന്തൊക്കെയോ പറയുണ്ടായി അല്ലേ, മമ്മൂട്ടി എന്താണ് സ്ത്രീകൾക്ക് നേരെയാണെന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് നടക്കേണ്ട ഒരു ഒരു കൂട്ടം സംഘങ്ങൾക്ക് ഇവർക്കുണ്ടായിരുന്നല്ലോ. എന്തിപ്പോൾ geethu mohandasിൻ്റെ സിനിമയിൽ അങ്ങനെ വന്നെന്ന് ആരും ചോദിക്കാത്തത്? കാരണം മലയാളികളിപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിരിക്കും ടോക്സിക് ആണോ ഇനി കസബിയാണോ എന്നറിയില്ല. കാരണം കേരളത്തിലിപ്പോൾ ടോക്സിക്കിനെ കുറിച്ച് ചർച്ചയൊന്നും ഇല്ലെങ്കിലും പക്ഷേ കസബയെ കുറിച്ച് നല്ല ചർച്ചയുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് പറയുകയാണെങ്കിൽ കസബ നല്ലപോലെ ട്രെൻഡായി പോയി. കാരണം ടോക്സിക് എന്ന ട്രെയിലർ വന്നപ്പോൾ ട്രെയിലറിൽ അതിഗംഭീരമായ ട്രെയിലറാണ്. കാരണം ഒരു രക്ഷയില്ല, കാരണം നല്ല രസമായിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ഈ സിനിമ എടുത്ത് വരികയാണെങ്കിൽ ഈ പടം ഈ ലോ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ എല്ലാ സർവ്വ റെക്കോർഡും തീർക്കും. കാരണം yash എന്ന വ്യക്തിയുടെ ഒരു പെർഫോമൻസ് നമുക്കൊന്നും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആളൊരു മാസ്മരികമായിട്ട് ഒരു ഒരു ഓറ എന്നില്ലെങ്കിൽ ഒരു അയാളെ കണ്ടാൽ തന്നെ ഒരു പ്രത്യേകതരം വൈബാണ്. അങ്ങനെ ഒരു സാധനം അങ്ങേർക്കുണ്ട്. അതാണ് ഈ കെ ജി എഫ് എന്ന സിനിമേൻ്റെ എത്ര മാത്രം അത് ഹിറ്റാവാനുള്ള കാരണം അയാളുടെ പെർഫോമൻസും അയാളുടെ ആറ്റിറ്റ്യൂഡൊക്കെയാണ്. അത് ഗം ഗംഭീരമാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ നല്ല ഹിറ്റായിക്കോട്ടെ. കാരണം ട്രെയിലറൊക്കെ നല്ല രസമുണ്ട്. കാരണം ട്രെയിലർ കാണിച്ചതൊക്കെ നല്ല രസമാണ്. പിന്നെ നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം geethu mohandasാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ നമ്മളിപ്പോൾ മലയാളി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം കസബിൽ ഇപ്പോൾ ട്രെൻഡിങ് ആവാനുള്ള കാരണം പറഞ്ഞാൽ ഇവർ കസബയ്ക്ക് എതിരെ ഇവരൊരു ഒരു കൂട്ടം സ്ത്രീകൾ വളരെ മോശമായി കമൻറ്റിടുകയും അവർ മോശമായി അതിനെ എതിർക്കുകയും മമ്മൂട്ടി എന്ന വ്യക്തിയാണ് ഇതിനെല്ലാം കാരണം എന്നൊക്കെ പറഞ്ഞാൽ അഴിച്ചു വിട്ട കുറേ നോൺ സെൻസായിട്ട് കമൻസൊക്കെ ഉണ്ടായിരുന്നു. അത് അതിനെക്കുറിച്ച് കുറേ പേര് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മറ്റേ എടുത്തു പറയേണ്ടത് മറ്റേ കല്ലിങ്കലും മറ്റേ റീമ കല്ലിങ്കൽ, പാ പിന്നെ പാർവതി, പിന്നെ അങ്ങനെ കുറേ ആൾ, geethu mohandas, ഇങ്ങനെ കുറേ ടീമുണ്ടല്ലോ, ഇവരൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം എന്താ ഈ geethu mohandasിൻ്റെ സിനിമയിൽ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഇവർക്കെന്താ ഒന്നും ചോദിക്കേണ്ടതില്ലേ എന്നാണ് ഒരു ആശയം മലയാളി എന്ന രീതിയിൽ എല്ലാവരും ചോദിക്കുന്നത്. അതിൻ്റെ ഞാൻ ഈ വീഡിയോ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം സിനിമ സിനിമ മാത്രമേ കാണുക. കാരണം ഒരു ക്യാരക്ടറാണ്, ഒരു കഥാപാത്രമാണ് അതങ്ങ് ചെയ്യുന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലാതെയാണ് ഈ ആക്ടേഴ്സ് പറഞ്ഞ് നടക്കുന്ന ഈ കുറേ ആളുകൾ ഇങ്ങനെ ചോദിച്ചത്. അതൊക്കെ അന്നേ പുച്ഛിച്ച് തള്ളിയതാണ് നമ്മളെ പ്രേക്ഷകർ എന്ന നിലയിൽ അതാരും വിലക്കെടുക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ, വേറെ ഒരു പ്രത്യേക ആവശ്യങ്ങൾക്കൊന്നുമല്ല. പക്ഷേ എന്തായാലും ടോക്സിക് നമ്മുടെ യാഷിൻ്റെ സിനിമയാണ്. നമ്മൾ യാഷിൻ്റെ സിനിമ കാരണം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണും. കാരണം yash എന്ന വ്യക്തി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. കാരണം കന്നഡ മൂവീൻ്റെ ഒരു ഇന്ത്യ ഇന്ത്യ ഇൻഡസ്ട്രിയിലേക്ക് ഒരു ഒരു എന്താ പറയുക ഒരു വഴി വെച്ചൊരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കെ ജി എഫ് എന്നൊരൊറ്റ മൂവി കൊണ്ട് കന്നഡ മൂവിക്കുണ്ടായ മാറ്റം വളരെ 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 വലുതാണ്. കാരണം അത് മുമ്പ് വരെയും സിനിമകളെല്ലാം അറിയപ്പെടുന്നു, പക്ഷേ ആർക്കും അങ്ങനെ വലിയൊരു താല്പര്യമില്ലാത്തൊരു ഇതായിരുന്നു. കാരണം കന്നഡയല്ലേ, കന്നഡ നമ്മൾ തന്നെ കന്നഡ മൂവി കണ്ടിട്ടില്ല. ആദ്യത്തെ കന്നഡ മൂവി കാണുന്നത് തന്നെ ഈ ഒരു കെ ജി എഫിലൂടെയാണ് കാണുന്നത്. കാരണം അത്രമാത്രം ഒരു പെർഫെക്റ്റ് ആയിട്ട് അത് അതിൻ്റെ ഒരു ക്രാഫ്റ്റ്മാൻ പറയുന്നത് പ്രശാന്ത് നീലിൻ്റെ ഒരു കഴിവാണ്. അപ്പോൾ അതിനുശേഷം പ്രശാന്ത് നീലിന് ശേഷം എന്താ അടുത്ത ടോക്സ് നമ്മുടെ yash കൈവച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ geethu mohandasആണ്. geethu mohandas നല്ലൊരു ആക്ട് ഡയറക്ടർ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ആ മൂത്തൻ സിനിമയൊക്കെ നല്ല ഗംഭീരമായ സിനിമയൊക്കെ എനിക്ക് അതൊക്കെ നല്ല രസത്തിലെടുത്ത ഒരു ഡയറക്ടറാണ്. നമുക്ക് അതിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ക്യാമറാമാൻ നോക്കുക, എനിക്ക് തോന്നുന്നു മറ്റേ രാജീവ് രവി തന്നെ ആയിരിക്കും തോന്നുന്നു. കാരണം മാക്സിമം അങ്ങനെയാണല്ലോ ഇവർ വരാറ്. അപ്പോൾ എന്തായാലും യാഷിൻ്റെ ഈ മൂവി അത് ഗംഭീരമാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. കാരണം ഒരു തരത്തിലും നമ്മളെ ഡിസപ്പോയിൻറ്റ് ചെയ്യാതെ. കാരണം യാഷിൻ്റെ കുറേ കാലങ്ങൾക്ക് ശേഷം, കാരണം കെ ജി എഫ് ടുവിന് ശേഷം നമ്മൾ കുറേ ആയി വെയിറ്റ് ചെയ്യുന്നു K G F three three വരും വരും പറഞ്ഞിട്ട്, പക്ഷേ കെ ജി എഫ് ത്രീ ഒന്നും വന്നില്ല. എന്നാലും കെ ജി എഫ് ത്രീയിലേക്ക് ഒരു വരാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. കാരണം പലവടിയും പല സമയങ്ങളിലും ഈ ഡയറക്ടേഴ്സിന് പറയുന്നത് നമ്മൾ കെ ജി എഫ് ത്രീ വരുത്തും എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വരട്ടെ. അതിന് മുമ്പ് ഒരു ചെറിയൊരു ഡോസായിട്ട് മാത്രം ഈ ടോക്സിക്കിനെ കണ്ടാൽ മതി. കാരണം ടോക്സിക്കിന് മുമ്പും കുറേ ചർച്ചാ വിഷയമൊക്കെ ആയതാണ് പല കാര്യങ്ങളും. എന്തായാലും ഈ സിനിമയിൽ ട്രെയിലറും ടീസറൊക്കെ വരുന്നു, സെറ്റായി. ഇനിയിപ്പോൾ പോസ്റ്റർ വന്ന് കുറേ മൂന്ന് നാല് നായക നായകന്മാരുടെ പോസ്റ്റർ വന്നു. അതിലൊരു നായിക നമ്മുടെ നയൻതാരയാണ്. എന്തായാലും സിനിമ വന്ന് ഗംഭീരമായി വിജയിക്കട്ടെ. വിജയിച്ച് നമ്മളെല്ലാം എന്താ പറയുക, നമ്മൾക്ക് ആ ഒരു യാഷിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് കിട്ടട്ടെ. കിട്ടാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അധികം ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും സിനിമ വന്ന് നമ്മളെ അധികം പെട്ടെന്ന് തന്നെ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് വരും തന്നെയാണ് പ്രതീക്ഷ. ഞാൻ ഓൾറെഡി ഡേറ്റെല്ലാം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും എന്നെപ്പോലെ തന്നെ ആയിരിക്കും ഈ ഒരു സിനിമയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കെല്ലാം ഒന്നിച്ച് വെയിറ്റ് ചെയ്യാം. പക്ഷേ ട്രെയിലർ എന്തായാലും നല്ല ഗംഭീരമായ ട്രെയിലറാണ്. കാരണം അതിൽ ആ ഒരു ഒരു ജസ്റ്റ് ഫോർ ഹോളിവുഡ് ലെവലിലൊരു ഒരു ക്രാഫ്റ്റിംഗ് ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. എന്നാലും ഓക്കെ ഫൈൻ. പക്ഷേ അതിൻ്റെ ഒരു ഇതിൻ്റെ ഫുൾ നമ്മൾ കാണുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള എന്താണ് ഔട്ട്പുട്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം yash എന്ന റായ എന്ന് പറയുന്ന ഒരു വന്ന് പുറത്തിറങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു ഡാഡീസ് ഹോം എന്ന് പറയുന്ന ഒരു ഡയലോഗ് വെരി ക്യൂട്ടാണ്. നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല ഗംഭീരമായിട്ട് തന്നെ തോന്നി എനിക്കും. എന്നാലും നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും വരട്ടെ, വന്ന് നമുക്കിത് കണ്ട് പൊളിച്ചടുക്കാം. Okay guys, bye, see you.